നമസ്കാരം. അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടത്തിന് നേരിട്ടുള്ള മുന്നറിയിപ്പുമായി രംഗത്തെത്തിയിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ട്രംപിന്റെ ഈ നീക്കം ലോക രാഷ്ട്രീയത്തിൽ പുതിയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. അമേരിക്കൻ സൈന്യം പിൻവാങ്ങിയപ്പോൾ ഉപേക്ഷിച്ച തന്ത്രപ്രധാനമായ ബാഗ്രാം വ്യോമത്താവളം തിരികെ നൽകിയില്ലെങ്കിൽ കടുത്ത പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നാണ് ട്രംപിന്റെ ഭീഷണി. "Bad things are going to happen" എന്ന മുന്നറിയിപ്പ് ട്രംപ് തന്റെ ട്രൂത്ത് സോഷ്യൽ പ്ലാറ്റ്ഫോമിലൂടെയാണ് പുറത്തുവിട്ടത്. രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ അനുസരിച്ച് ട്രംപിന്റെ ഈ നിലപാട് അദ്ദേഹത്തിന്റെ പുതിയ വിദേശ നയത്തിന്റെ ഭാഗമാണ്. ഇത് മുൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ നയങ്ങളിൽ നിന്നും പൂർണ്ണമായും വ്യത്യസ്തമാണ്. അഫ്ഗാനിസ്ഥാനിലെ ഏറ്റവും വലുതും പ്രധാനപ്പെട്ടതുമായ സൈനിക താവളമാണ് ബാഗ്രാം. കാബൂളിൽ നിന്ന് 40 മൈൽ അകലെ സ്ഥിതി ചെയ്യുന്ന ഈ താവളം അമേരിക്കയുടെ 20 വർഷം നീണ്ട സൈനിക അധിനിവേശത്തിന്റെ കേന്ദ്ര ബിന്ദുവായിരുന്നു. ബാഗ്രാം താവളം മധ്യ ഏഷ്യയുടെയും ദക്ഷിണേഷ്യയുടെയും കവാടമായി കണക്കാക്കപ്പെടുകയാണ്. ഇത് താലിബാനെതിരായ വ്യോമ ആക്രമണങ്ങൾക്കും സൈനിക നീക്കങ്ങൾക്കും അമേരിക്കൻ സൈന്യത്തിന് ആസ്ഥാനമായി പ്രവർത്തിക്കുന്നുണ്ട്. ബാഗ്രാം വിമാനത്താവളം ചൈനയുടെ ആണവ കേന്ദ്രങ്ങൾക്ക് സമീപമാണെന്ന ട്രംപിന്റെ വാദമാണ് അദ്ദേഹത്തിന്റെ നിലവിലെ നിലപാടിന് പിന്നിലെ പ്രധാന കാരണം. ഈ താവളം തിരികെ ലഭിച്ചാൽ ചൈനയുടെ സൈനിക നീക്കങ്ങളും ആണവ പദ്ധതികളും നിരീക്ഷിക്കാൻ അമേരിക്കയ്ക്ക് സാധിക്കുമെന്നാണ് ട്രംപിന്റെ കണക്കുകൂട്ടൽ. ഇത് അമേരിക്കയുടെ ദേശീയ സുരക്ഷയ്ക്ക് അത്യന്താപേക്ഷിതമാണെന്നും ട്രംപ് വിശ്വസിക്കുന്നുണ്ട്. എന്നാൽ ഈ ആരോപണങ്ങൾ ചൈനയും താലിബാനും നിഷേധിക്കുകയാണ്. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് സൈന്യത്തെ പിൻവലിക്കാൻ താലിബാനുമായി ആദ്യം സമാധാന കരാറിലെത്തിയത് ട്രംപ് ആയിരുന്നു. എന്നാൽ 2021-ൽ ജോ ബൈഡൻ അധികാരത്തിൽ വന്നതിന് ശേഷം നടന്ന പിൻവാങ്ങൽ അങ്ങേയറ്റം അലങ്കോലപ്പെട്ടതായിരുന്നു. ഒരു ഘട്ടത്തിലും പ്രതീക്ഷിക്കാത്ത വേഗതയിൽ താലിബാൻ രാജ്യം പിടിച്ചെടുത്തത് അമേരിക്കയുടെ ലോകശക്തി എന്ന നിലയിലുള്ള പ്രതിച്ഛായയ്ക്ക് വലിയ കോട്ടം വരുത്തി. അമേരിക്കൻ സൈന്യം ബാഗ്രാം താവളം ഉപേക്ഷിച്ചത് താലിബാനെ പോലും അമ്പരിപ്പിക്കുകയാണ്. ഒരു ചെറിയ അറിയിപ്പ് പോലും നൽകാതെ അമേരിക്കൻ സൈനികർ പിൻവാങ്ങിയതിനു ശേഷം മാത്രമാണ് താലിബാൻ താവളത്തിന്റെ നിയന്ത്രണം ഏറ്റെടുത്തത്. ഈ പിന്മാറ്റത്തെ ട്രംപ് ഒരു നാണക്കേടെന്ന് വിശേഷിപ്പിക്കുകയും ബൈഡന്റെ നയങ്ങൾ ദുരന്തമാണെന്ന് ആരോപിക്കുകയും ചെയ്യുന്നുണ്ട്. അമേരിക്കൻ സൈന്യത്തിന്റെ പിൻവാങ്ങൽ വേഗത്തിലായതോടെ അമേരിക്കൻ പരിശീലനം നൽകിയ അഫ്ഗാൻ സൈന്യത്തിന് താലിബാനെ ചെറുക്കാൻ സാധിച്ചിട്ടില്ല. വളരെ കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ താലിബാൻ കാബൂൾ പിടിച്ചെടുക്കുകയും അഫ്ഗാനിൽ വീണ്ടും ഭരണം സ്ഥാപിക്കുകയും ചെയ്തു. ഈ സാഹചര്യം മുതലെടുത്ത് താലിബാൻ പിടിച്ചെടുത്ത താവളങ്ങളിൽ ഒന്നാണ് ബാഗ്രാം. ബൈഡന്റെ പരാജയപ്പെട്ട വിദേശ നയങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നായി ട്രംപ് അഫ്ഗാനെ ഉയർത്തിക്കാട്ടിയിരുന്നു. അതിനാൽ അധികാരത്തിൽ തിരിച്ചെത്തിയ ശേഷം ഈ വിഷയത്തിൽ ഒരു പുതിയ നീക്കം നടത്തുന്നത് അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളുടെ തുടർച്ചയായി എന്ന് പറയേണ്ടി വരും. ട്രംപിന്റെ ഭീഷണിയോട് താലിബാൻ ഭരണകൂടം കടുത്ത നിലപാടാണ് സ്വീകരിക്കുന്നത്. ഒരു കാരണവശാലും അമേരിക്കൻ സൈന്യത്തെ രാജ്യത്തേക്ക് തിരികെ പ്രവേശിപ്പിക്കില്ല എന്നാണ് അവർ വ്യക്തമാക്കുന്നത്. അഫ്ഗാന്റെ പരമാധികാരം സംരക്ഷിക്കാൻ തങ്ങൾ പ്രതിജ്ഞാബദ്ധരാണെന്നും അവർ പ്രഖ്യാപിക്കുന്നുണ്ട്. അതേസമയം അഫ്ഗാന്റെ സാമ്പത്തിക ആവശ്യങ്ങളെ മുൻനിർത്തി ട്രംപ് ഒരു കച്ചവട മനോഭാവത്തെയാണ് ഈ വിഷയത്തെ സമീപിക്കുന്നതെന്നും ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. താലിബാന് സാമ്പത്തിക സഹായം ആവശ്യമായതിനാൽ ചർച്ചകൾക്ക് സാധ്യത ഉണ്ടെന്നാണ് ട്രംപ് സൂചന നൽകുന്നത്. ഇതേസമയം china അഫ്ഗാന്റെ പരമാധികാരത്തെ പിന്തുണച്ചു. കൂടാതെ മേഖലയിൽ സംഘർഷമുണ്ടാക്കാനുള്ള അമേരിക്കയുടെ നീക്കമാണ് ഇതെന്നും അവർ ആരോപിക്കുന്നുണ്ട്. അമേരിക്കയുടെ മുൻകാല ചെയ്തികളെ ചരിത്രപരമായ പരാജയമായി china വിശേഷിപ്പിക്കുകയും അഫ്ഗാൻ വിഷയത്തിൽ അമേരിക്കയുടെ ഇടപെടൽ ഇനി വേണ്ട എന്നൊരു അഭിപ്രായമാണ് അവർ കാണുന്നത്. ഡൊണാൾഡ് ട്രംപിന്റെ ഈ നീക്കം കേവലം ഒരു വ്യോമതാവളം തിരികെ കിട്ടാനുള്ള ശ്രമമായി മാത്രം കാണാൻ ഇടയില്ല. മറിച്ച് ഇത് ട്രംപ് ഭരണകൂടത്തിന്റെ തന്ത്രപരമായ ഒരു നീക്കമായിട്ട് മാത്രമേ നമുക്ക് കാണാൻ കഴിയുകയുള്ളൂ. america, china, താലിബാൻ എന്നീ മൂന്ന് കക്ഷികൾ ഉൾപ്പെട്ട ഈ നയതന്ത്ര പോരാട്ടം സമീപഭാവിയിൽ കൂടുതൽ സങ്കീർണമാകാൻ സാധ്യത ഉണ്ട് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. താലിബാൻ ഭരണകൂടം ട്രംപിന്റെ ഭീഷണിക്ക് വഴങ്ങുമോ അതോ പുതിയൊരു പ്രതിസന്ധിക്ക് വഴി തുറക്കുമോ എന്ന് വരും ദിവസങ്ങളിൽ മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. News desk, Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.